പാലാ അരുണാപുരം മരിയൻ ജംഗ്ഷനിലെ ബസ് സ്റ്റോപ്പ് പുനഃസ്ഥാപിക്കണമെന്ന ആവശ്യം ശക്തമാവുന്നു. അശാസ്ത്രീയമായി ഏർപ്പെടുത്തിയ ഗതാഗത ക്രമീകരണങ്ങൾ യാത്രക്കാർക്ക് ദുരിതമാവുകയാണ്. എല്ലാവർക്കും സ്വീകാര്യമായ ഗതാഗത ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തുമെന്നും ആവശ്യമായ നടപടികൾ സ്വീകരിക്കാൻ പി ഡബ്ല്യു ഡിക്ക് നിർദ്ദേശം നൽകിയതായും നഗരസഭാ ചെയർമാൻ ഷാജി തുരുത്തൻ പറഞ്ഞു.
പാലാ ഏറ്റുമാനൂർ റൂട്ടിൽ മരിയൻ മെഡിക്കൽ സെന്ററിന് സമീപത്തെ ബസ് സ്റ്റോപ്പ് പുനഃസ്ഥാപിക്കണമെന്ന ആവശ്യം ശക്തമാവുകയാണ്. പാലായിലെ പ്രധാന ആരോഗ്യ കേന്ദ്രമായ മരിയൻ മെഡിക്കൽ സെന്ററിലെത്തുന്ന രോഗികൾക്കും നഴ്സിംഗ് ജീവനക്കാർ, നഴ്സിംഗ് വിദ്യാർത്ഥികൾ തുടങ്ങിയവർക്കും വിവിധ സർക്കാർ ഓഫീസുകളിലും സ്കൂളുകളിലും ഹോസ്റ്റലുകളിലും എത്തുന്നവർക്കും വലിയ ബുദ്ധിമുട്ടാണ് പുതിയ ഗതാഗത ക്രമീകരണം വരുത്തിവെച്ചിരിക്കുന്നത്. രാത്രി ആശുപത്രിയിൽ നിന്ന് മടങ്ങുന്ന രോഗികൾ, സ്ത്രീകൾ, ഡ്യൂട്ടി കഴിഞ്ഞു പോകുന്നവർ എന്നിവരെല്ലാം ബസ് സ്റ്റോപ്പിലേക്ക് എത്തണമെങ്കിൽ വളരെയധികം ദൂരം വിജനമായ വീഥിയിലൂടെ നടന്നു പോകേണ്ട സ്ഥിതിയാണ് ഇപ്പോഴുണ്ടായിരിക്കുന്നത്. അരുണാപുരം, പുലിയന്നൂർ ബസ് സ്റ്റോപ്പുകളിലെത്തുന്നവർ ആശുപത്രിയിലെത്തുവാൻ അഞ്ഞൂറിലധികം മീറ്റർ ദൂരത്തിൽ ഒന്നിലധികം പ്രാവശ്യം റോഡ് മുറിച്ചു കടക്കേണ്ട സാഹചര്യമാണ് ഇപ്പോഴുള്ളത്.
ഞാൻ കാര്യമായി ഞാൻ മരിയൻ സെന്ററിൽ വരുന്ന മാസം തോറും വരുന്നതാണ്. എന്നാലും ഇപ്പം വണ്ടിക്കാർ പറഞ്ഞു പോലീസുകാർ അവിടെ വേലി കെട്ടിയിരിക്കുവാ. അതുകൊണ്ട് അങ്ങോട്ട് യാതൊരു വിധത്തിലും പോകത്തില്ല, ഇവിടെ ഇവിടെ ഇറക്കി വിട്ടു.
യാത്രക്കാരുടെ താൽപ്പര്യം പരിഗണിക്കാതെയും യാത്രാക്ലേശം അനുഭവിക്കുന്നവരുമായി ചർച്ച ചെയ്യാതെയും നടത്തിയ ഗതാഗത പരിഷ്കാരത്തിനെതിരെ ശക്തമായ പ്രതിഷേധമാണ് ഉയരുന്നത്.
പരിഷ്കാരം വന്നത് പിന്നെ ഞങ്ങൾ ഓട്ടോക്കാർക്ക് അവിടെ ഓട്ടം തീർത്തും കുറവാണ്. ഞങ്ങളും കഞ്ഞി കുടിച്ച് ജീവിക്കുന്ന ആൾക്കാരാണ്. വർഷങ്ങളായിട്ട് ഇവിടെ ഓട്ടോ ഓടുന്ന ആൾക്കാരാണ്. ഇവിടെ ഒരു റൗണ്ടാന വരുവാണെങ്കിൽ ഈ പ്രശ്നം ഏറെക്കുറെ അതിനൊരു നല്ലൊരു പരിഹാരമാണ്. ഈ വൺ വേ സമ്പ്രദായം ശരിക്കും തെറ്റായൊരു രീതിയാണ്. ബസ് ഇറങ്ങി വരുന്ന കോട്ടയം ഭാഗത്തേക്ക് പോകുന്ന ബസ്സിൽ വരുന്ന യാത്രക്കാർ ഓട്ടപ്പാലം ജംഗ്ഷനിൽ ഇറങ്ങിയിട്ട് നടന്നു വരിക എന്ന് പറയുന്നത് തീർത്തും പറ്റുകയില്ലാത്തൊരു കാര്യമാണ്. അതുപോലെ തന്നെ ഡയാലിസിസ് പേഷ്യൻ്റൊക്കെ ആണെങ്കിലും ഞങ്ങൾ താഴെ വരുന്നവരെ തന്നെ ഞങ്ങൾ ഫ്രീ ആയിട്ട് മേളിൽ കൊണ്ടുവിടുന്നതാണ്. ഇവിടുന്നൊക്കെ അവർ ഈ റോഡ് ക്രോസ് ചെയ്ത് എങ്ങനെ വരുമെന്നുള്ളത് ദൈവത്തിനറിയാം.
നിലവിൽ ഇപ്പം ട്രാഫിക് പരിഷ്കാരത്തിൻ്റെ ഭാഗമായിട്ട് ഒരു മുന്നൂറ് മീറ്റർ സഞ്ചരിക്കുന്നതിന് പകരം ഒന്നര കിലോമീറ്ററോളം സഞ്ചരിച്ചാണ് വാഹനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോവുക. പിന്നെ സ്റ്റോപ്പ് കൃത്യമായിട്ട് ഐഡൻറ്റിഫൈ ചെയ്യാത്തതിൻ്റെ പേരിൽ ധാരാളം ആളുകൾ വന്നിറങ്ങിക്കഴിഞ്ഞാൽ നാല് മൂന്നും നാലും റോഡുകൾ ക്രോസ് ചെയ്താലും മരിയൻ ജംഗ്ഷൻ വരെ ചെല്ലാനുള്ളൊരു സാഹചര്യമുണ്ട്. അങ്ങനെ ക്രോസ് ചെയ്യുന്നതിന് ഇപ്പം നിലവിൽ വാഹനങ്ങൾ നിര നിരവധിയായിട്ട് കടന്നു വരുമ്പോൾ ക്രോസ് ചെയ്യുന്നതിന് ആളുകൾക്ക് ഭയങ്കരമായ രോഗികൾക്ക് രോഗികൾ ഉൾപ്പെടെ കൂട്ടിരിപ്പുകാരുൾപ്പെടെയുള്ള ആളുകൾക്കെല്ലാം ഭയങ്കരമായ ബുദ്ധിമുട്ടുകൾ അതിൻ്റെ പേരിൽ ഉണ്ടാകുന്നുണ്ട്. പിന്നെ ബസ്സിൻ്റെ റൂട്ട് ഏറ്റവും പത്തറുപത് വർഷക്കാലമായിട്ട് മരിയൻ ജംഗ്ഷനിൽ ഒരു ഷോപ്പ് ഉണ്ടായിരുന്നതാണ്. ആ ഷോപ്പ് ഇല്ലാതായതിൻ്റെ പേരിൽ നിരവധിയായ ആളുകൾക്കും അവിടെയുള്ള കച്ചവട സ്ഥാപനങ്ങൾക്കും അവിടെയുള്ള ഓട്ടോറിക്ഷ തൊഴിലാളികൾക്കെല്ലാം വളരെയേറെ ബുദ്ധിമുട്ട് നേരിട്ടിട്ടുണ്ട്.
പുലിയന്നൂർ പാലം ജംഗ്ഷനിൽ ഏർപ്പെടുത്തിയ ഗതാഗത ക്രമീകരണം യാത്രാ സൗഹൃദമല്ലെന്നാണ് പൊതുവെ വിലയിരുത്തപ്പെടുന്നത്. പതിറ്റാണ്ടുകൾക്ക് മുൻപ് തന്നെ നിലവിലുള്ള മരിയൻ ബസ് സ്റ്റോപ്പ് ഇല്ലാതാകുന്ന സാഹചര്യം ഒഴിവാക്കണമെന്നും യാത്രക്കാർക്ക് സൗകര്യമൊരുക്കി ബസ് സ്റ്റോപ്പ് പുനഃസ്ഥാപിക്കണമെന്നുമാണ് ആവശ്യമുയരുന്നത്. ശക്തമായ പ്രതിഷേധം കണക്കിലെടുത്ത് പ്രദേശവാസികൾക്കുണ്ടായിരിക്കുന്ന ബുദ്ധിമുട്ടുകൾ നേരിട്ട് കണ്ട് അറിയുന്നതിനായി നഗരസഭാ ചെയർമാൻ ഷാജു തുരുത്തൻ പുലിയന്നൂർ ജംഗ്ഷനിലെത്തി യാത്രക്കാർ, വാഹന ഉടമകൾ, വ്യാപാരികൾ, ഓട്ടോ തൊഴിലാളികൾ തുടങ്ങിയവരുമായി ചർച്ച നടത്തി. പുലിയന്നൂർ ജംഗ്ഷനിൽ അപകടരഹിതവും സുഗമവുമായ യാത്രാ സൗകര്യമൊരുക്കാൻ ക്രമീകരണം ഏർപ്പെടുത്താൻ പൊതുമരാമത്ത് വകുപ്പിനോട് നിർദ്ദേശിച്ചതായി ചെയർമാൻ പറഞ്ഞു.
ഇതിൻ്റെ അകത്ത് അപാകത ഉണ്ട് എന്നുള്ളത് മനസ്സിലാക്കുന്നു. അത് തിരുത്തുന്നതിന് ആവശ്യമായ നടപടി സ്വീകരിക്കും. അതിനുള്ള പ്രപ്പോസൽ ഇന്ന് തന്നെ ഡബ്ല്യു ആക്കി ബന്ധപ്പെട്ടും ഇവിടുത്തെ ഈ നാട്ടുകാരും ഓട്ടോറിക്ഷ തൊഴിലാളികളും മറ്റ് രോഗികളെ കണ്ട് കണ്ട് വന്ന് പരിശോധിച്ചപ്പോൾ ഇതിനകത്ത് തെറ്റായ തെറ്റായില്ല, എടുത്ത തീരുമാനത്തിൽ അപാകതകൾ മനസ്സിലായി. അതുപോലെ തീരുമാനം എടുക്കും. ഇതേ സംബന്ധിച്ച് ഒരു പ്ലാൻ സ്കെച്ച് ഇന്ന് തന്നെ തയ്യാറാക്കി ട്രാഫിക് അഡ്വൈസറി കമ്മിറ്റിക്ക് സമർപ്പിക്കും.
പുലിയന്നൂർ ജംഗ്ഷനിൽ റൗണ്ടാനയും ഡിവൈഡറുകളും ഉണ്ടാവേണ്ടതുണ്ട്. മരിയൻ ബസ് സ്റ്റോപ്പ് പുനഃസ്ഥാപിക്കും വിധം ക്രമീകരിക്കുന്നതിന് ഉടൻ ചർച്ച നടത്തുമെന്നും ചെയർമാൻ അറിയിച്ചു. എല്ലാവർക്കും സ്വീകാര്യമായ വിധമാകും ക്രമീകരണങ്ങൾ അന്തിമമാക്കുകയെന്നും ചെയർമാൻ പറഞ്ഞു. നിലവിൽ ഏർപ്പെടുത്തിയ ഗതാഗത ക്രമീകരണങ്ങൾ അറിയാൻ കഴിയാതെ തലങ്ങും വിലങ്ങും വാഹനങ്ങൾ വൺ വേ ക്രമീകരണം തെറ്റിച്ച് കയറിയിറങ്ങുന്നതും പ്രശ്നങ്ങൾ സൃഷ്ടിക്കുകയാണ്. ഗതാഗത നിയന്ത്രണത്തിന് പോലീസുകാരുടെ കുറവും പ്രശ്നങ്ങൾക്ക് കാരണമാവുന്നുണ്ട്. പുലിയന്നൂർ ജംഗ്ഷനിൽ ഗതാഗത ക്രമീകരണങ്ങളിൽ ഏർപ്പെടുത്തുന്നതിൽ അധികൃതർക്കുണ്ടായ വീഴ്ച പരിഹരിക്കാൻ യാത്രക്കാരെ ബുദ്ധിമുട്ടിക്കുന്ന സാഹചര്യമാണ് പുതിയ ഗതാഗത ക്രമീകരണങ്ങളിലൂടെ ഉണ്ടായിരിക്കുന്നതെന്ന ആക്ഷേപമാണ് ഉയരുന്നത്. Starvision news, Pala.